ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വട്ടയപ്പമാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതും വളരെ ടേസ്റ്റിയായ നല്ല സോഫ്റ്റായ നല്ലൊരു വട്ടയപ്പമാണ് തയ്യാറാക്കുന്നത്. അതും നമ്മൾ പാലപ്പത്തിന്റെ റെസിപ്പി വെച്ചിട്ടാണ് നമ്മളിന്ന് വട്ടയപ്പം തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് രണ്ട് പാലപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വട്ടയപ്പത്തിന്റെ കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ നോക്കൂ, ഞാൻ പാലപ്പമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പാലപ്പവും നല്ല സോഫ്റ്റ്, നിങ്ങൾക്കറിയാം പാലപ്പത്തിന്റെ റെസിപ്പിയൊക്കെ. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ പാലപ്പം വളരെ സോഫ്റ്റാണ് കേട്ടോ. ഇതേ പാലപ്പത്തിന്റെ റെസിപ്പിയാണ് നമ്മൾ വട്ടയപ്പത്തിന് തയ്യാറാക്കുന്നത്. ഞാനിവിടെ നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുക, അതായത് പഞ്ചസാര. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഏലക്കാപ്പൊടിയാണ്. നന്നായിട്ട് പൊടിക്കണം കേട്ടോ ഏലക്കാപ്പൊടി. അതുകൂടി നമുക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇതൊരു 5 മിനിറ്റ് നേരം നമുക്കിത് ഇളക്കി കൊടുക്കാം. കാരണം പഞ്ചസാര ഒന്ന് അലുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഒരു 5 മിനിറ്റ് നേരം നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ തവി കൊണ്ട് നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കോരി ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ അത് പതഞ്ഞ് വരും. കുറച്ചും കൂടി നല്ല പതഞ്ഞ് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇനി നമ്മളിങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റ് നമ്മൾ നന്നായിട്ട് മൂടി വെക്കുക. അങ്ങനെ ഞാനൊരു 5 മിനിറ്റ് നേരം ഞാൻ മൂടി വെച്ചെടുത്ത മാവാണിത്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനു മുമ്പ് ഈ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം വേണം നമ്മൾ ഈ മാവ് ഇതിലേക്ക് കോരി ഒഴിക്കാനായിട്ട്. നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. വെള്ളമോ അല്ലെങ്കിൽ വേറെ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ സെയിം പാലപ്പത്തിന്റെ അതേ മാവിൽ നമ്മൾ ഈ പഞ്ചസാരയും ഏലക്കയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ പഞ്ചസാര അലിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു 5 മിനിറ്റ് നേരം നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. 5 മിനിറ്റ് നേരം നമ്മൾ മൂടി വെക്കുക. കാരണം കുറച്ചും കൂടി നല്ല പതഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ ചെയ്യുന്നത്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു. ഇനി ഇത് നമുക്കൊരു അപ്പച്ചെമ്പിന്റെ മേളിൽ വെച്ച് നമുക്കിത് പുഴുങ്ങിയെടുക്കണം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ പാത്രം വെച്ച് കൊടുക്കണം കേട്ടോ. ചൂടുണ്ട്, അതാണ്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. കാരണം ഇതിന്റെ മേളിൽ ഇപ്പം നമ്മൾ കാഷ്യൂനട്ട് കിസ്മിസ് ഒന്നും ഇടുന്നില്ല. കാരണം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താന്നു പോവും. മാവല്ലേ, മാവിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ താന്നു പോവും. അപ്പോൾ അതൊന്നും കാണാൻ പറ്റില്ല, അടിയിലേക്കായി പോവും. അപ്പോൾ ഇനി ഇതൊന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിയുമ്പോൾ ഇതൊന്ന് ഉറയ്ക്കുന്ന പരുവം, എന്നാൽ മുഴുവനായിട്ട് ഉറയ്ക്കാനും പാടില്ല കേട്ടോ. ആ മേളിലത്തെ ഒന്ന് സെറ്റായാൽ മതി. ആ സമയത്ത് നമ്മൾ ഈ കാഷ്യൂനട്ടും മുന്തിരിങ്ങയും കൂടെ അതിൻ്റെ മേളിലൊന്ന് പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഞാനിവിടെ തുറന്ന് നോക്കിയപ്പോൾ ഒന്ന് സെറ്റായിട്ടുണ്ട്. അകമൊന്നും വെന്തിട്ടില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ആവി വന്നതേ ഉള്ളൂ. കാരണം പാലപ്പത്തിൻ്റെ ആയതുകൊണ്ട് വളരെയധികം നല്ല സോഫ്റ്റ് അല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പക്ഷേ ഈ പരുവത്തിലായിരിക്കും. പെട്ടെന്നൊരു രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമ്മൾ തുറന്ന് നോക്കുക. അപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മളിതുപോലെ കാഷ്യൂനട്ടും മുന്തിരിങ്ങയും കൂടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിന് ചുറ്റും നമ്മൾ ഡിസൈൻ പോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ പാലപ്പം ഇതേമാതിരി നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിനായിട്ട് വേറെ പ്രത്യേകിച്ച് മാവ് അരയ്ക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ ചെയ്യുന്നത് ഈ പാലപ്പത്തിൻ്റെ മാവ് തന്നെ അതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം മധുരം ഇട്ട് കൊടുക്കുക, കുറച്ച് ഏലക്കാപ്പൊടി നമ്മളിട്ട് കൊടുക്കുക. ഇത് മാത്രം നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നുള്ളൂ. നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുന്ന നല്ല പഞ്ഞി പോലത്തെ vattayappam നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പാലപ്പവും ഉണ്ടാക്കാം, അതിനോടൊപ്പം.